നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും കപ്പലും കാണാനായി എത്തിയ യുവാവ് കടലിൽ വീണ് കാണാതായി. പുളിങ്കുടി ആഴിമല അജീഷ് ഭവനിൽ അനിൽ ബീന ദമ്പതിമാരുടെ മകൻ അജീഷിനെയാണ് കാണാതായത്. പുളിങ്കുടി ആവണങ്ങപാറയിലെ കടൽ തീരത്തായിരുന്നു സംഭവം. പാറയിൽ കയറി നിൽക്കവെ തിരയടിച്ച് അജീഷ് കടലിൽ വീഴുകയായിരുന്നു. പുളിങ്കുടി AR ക്യാമ്പിന് സമീപത്തെ സ്വകാര്യ റിസോർട്ടിനു താഴെയുള്ള കടൽ തീരത്തെ ആവണങ്ങപ്പാറയിൽ നിന്നാണ് അജീഷ് വീണത്. കുടുംബത്തോടൊപ്പം വിനോദയാത്രയ്ക്ക് എത്തിയതായിരുന്നു യുവാവ്. ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് അപകടം. കാണാതായ അജീഷും പ്രീതയും രണ്ട് മക്കളും സുഹൃത്തും പൂവാർ കരിച്ചൽ സ്വദേശിയുമായ രാജേഷും രണ്ട് മക്കളുമായാണ് പുളിങ്കുടി കടൽ തീരത്തെ ആവണങ്ങപ്പാറയിൽ എത്തിയത്. ഇവിടെ നിന്നാൽ വിഴിഞ്ഞം തുറമുഖം വ്യക്തമായി കാണാനാകും. കൂടെയുള്ളവരെ പാറയിൽ ഇരുത്തിയ ശേഷം കടലിനോട് ചേർന്ന മറ്റൊരു പാറയിൽ കയറി നിൽക്കുമ്പോൾ ശക്തമായ തിരയിൽപ്പെട്ട് അജീഷ് കടലിൽ വീഴുകയായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പോലീസിന് നൽകിയ വിവരം. പെട്ടെന്ന് എത്തിയ തിരയടിച്ച് അജീഷ് കടലിലേക്ക് വീണു. രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും തിരയിൽപ്പെട്ട് കാണാതാവുകയായിരുന്നുവെന്ന് രാജേഷ് പറഞ്ഞു. വിഴിഞ്ഞത്ത് നിന്ന് കോസ്റ്റൽ പോലീസ്, മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗം ബോട്ടുകളിൽ രാത്രി വൈകിയും തിരച്ചിൽ നടത്തി. സംഭവത്തിൽ വിഴിഞ്ഞം പോലീസ് കേസെടുത്തു. അതേസമയം ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ഇന്ന് രണ്ടാമത്തെ ചരക്ക് കപ്പലെത്തും. മറൈൻ അസർ എന്ന ഫീഡർ കപ്പലാണ് കൊളംബോയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. തുറമുഖത്തിന്റെ പുറംകടലിൽ കപ്പൽ നങ്കൂരമിട്ടിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ആദ്യം എത്തിയ സാൻ ഫെർണാണ്ടോ മടങ്ങിയതിന് ശേഷമാകും മറീൻ അസറിന്റെ ബർത്തിങ്. ഉച്ചയ്ക്ക് 1 മണിയോടെ സാൻ ഫെർണാണ്ടോ കപ്പൽ തുറമുഖം വിടുമെന്നാണ് റിപ്പോർട്ട്. വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആകെ 1930 കണ്ടെയ്നറുകളാണ് തുറമുഖത്തേക്ക് ഇറക്കിയത്. ഇതിൽ 607 കണ്ടെയ്നറുകൾ തിരികെ കപ്പലിലേക്ക് കയറ്റി റീപൊസിഷൻ ചെയ്യുന്ന ജോലികൾ നിലവിൽ പുരോഗമിക്കുകയാണ്. ഇത് പൂർത്തിയായ ശേഷമാണ് കപ്പൽ മടങ്ങുക. ട്രയൽ റൺ ആയതിനാൽ സാവകാശമായിരുന്നു കണ്ടെയ്നറുകൾ ഇറക്കിയതും കയറ്റിയതും. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കപ്പൽ വിഴിഞ്ഞത്ത് എത്തിയത്. അജീഷിന്റെ ദുരന്തകരമായ അപകടം വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേർച്ചയുടെയും പ്രാധാന്യത്തിന്റെയും പശ്ചാത്തലത്തിൽ ഒരു മടങ്ങി വരാത്ത നഷ്ടമായി മാറി. എത്രയോ പേർ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മഹത്തായ ദൃശ്യങ്ങൾ കാണാൻ എത്താറുണ്ടെങ്കിലും സുരക്ഷയുടെ അനിവാര്യതയും അതിന്റെ പരിധിയും പൂർണ്ണമായി മനസ്സിലാക്കുന്നത് അനിവാര്യമാണ്.
അജീഷിന്റെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ദുഃഖം അനന്തമായി തുടരുമ്പോൾ പോലീസും കോസ്റ്റൽ ഗാർഡും ചേർന്ന് അന്വേഷണം നടത്തുകയും നിരന്തരം തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നു. അജീഷിന്റെ നഷ്ടം ചെറുതല്ല. അവനോടൊപ്പം എത്തിയവർക്കും വിഴിഞ്ഞം പ്രദേശവാസികൾക്കും വളരെ വേദനാജനകമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കുന്നത് വലിയ പ്രാധാന്യം അർഹിക്കുന്നതായി കാണപ്പെടുന്നു. ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ വിജയകരമായി തുറമുഖത്ത് എത്തിയതും കയറ്റം ഇറക്കങ്ങൾ എല്ലാം സജീവമായും കാര്യക്ഷമമായും നടന്നു വരുന്നതും ഇതിന് തെളിവാണ്. മറീനസർ എന്ന ഫീഡർ കപ്പലിന്റെ വരവ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരുത്തു കൂട്ടുന്ന ഒരു പടി കൂടിയാകുന്നു. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കിയും കയറ്റിയും അവിടെ വന്നുപോയവരുടെ അനുഭവങ്ങൾ കേട്ടും വിഴിഞ്ഞം തുറമുഖം ഒരു വമ്പൻ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ ദ്വാരത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. വിഴിഞ്ഞം തുറമുഖം അതിന്റെ പ്രാധാന്യം മാത്രമല്ല, അതിനോടൊപ്പമുള്ള സുരക്ഷാപരമായ ചിന്തകളും മുൻകരുതലുകളും എടുത്ത് നടപ്പാക്കേണ്ടത് അനിവാര്യമാണ്. അജീഷിന്റെ ദാരുണമായ സംഭവം ഇതിന്റെ പ്രസക്തി ഓർമ്മിപ്പിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കുക മാത്രമല്ല, അതിന്റെ ഭാവിയിലെ സാധ്യതകളും വളർച്ചയും അതേസമയം അതിനോടൊപ്പമുള്ള സുരക്ഷാപരമായ നടപടികളും കൂട്ടിച്ച് മുന്നോട്ടു പോകുന്ന സാഹചര്യമാണ് വിഴിഞ്ഞത്തിന്റെ നേർച്ചയെ കൂടുതൽ തെളിച്ചമാക്കുന്നത്.